അസ്സാമലൈക്കും വാഹ്മുള്ള മതകീയ ആഘോഷങ്ങളായ ക്രിസ്മസ് ഓണം പോലെ മതേതര ആഘോഷങ്ങളാക്കി മാറ്റുന്നതിന്റെ പിന്നിൽ രാഷ്ട്രീയ അജണ്ടയുണ്ടോ ഇല്ലയോ എന്നതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദ് സംസാരിക്കുന്നു ഞാൻ ആ വീഡിയോ ഇവിടെ പ്ലേ ചെയ്യാം ക്രിസ്മസ് അവിടെ ഉള്ളൂ തിരുപ്രവി ദിനം തിരുപ്പറവി അതിന് കൃത്യതയില്ല ഇരിക്കട്ടെ ഏതാനും ആവട്ടെ അവരവരുടെ വിശ്വാസല്ലേ യേശു ക്രിസ്തു ജനിച്ച ആ തിരുപ്പുറവി ദിനം എന്ന ഒരു ദിനത്തിന് നബിദിനം പോലെ ഒരു ദിനത്തിന്റെ പ്രാധാന്യമല്ലേ മതകീയമായി ഓരോരുത്തരുണ്ടാകാവൂ പക്ഷേ ആ ഒരെട്ട് ദിവസത്തിനു വേണ്ടി അതിന്റെ മുൻപും പിൻപും എല്ലാം കൂടിയിട്ടുള്ള ദിവസങ്ങൾ തുപ്പത്ത് ദിവസം വിദ്യാലയങ്ങൾക്കും മൊത്തമായി ഒഴിവ് ഇത് ബ്രിട്ടീഷുകാരന്റെ ഇന്ത്യയിലെ ആചാരമാണ് അപ്പൊ മറ്റേ സമുദായക്കാരെ ഇളകാതിരിക്കാൻ ഓരോ സമുദായിപ്പിക്കാൻ ഭൂരിപക്ഷ സമുദായത്തിന് പകരം ഒരു പത്ത് ദിവസം ലീവ് ഓൽക്കും കേരളത്തിൽ അങ്ങനെ പത്ത് ദിവസം ക്രിസ്ത്യസനും പത്ത് ദിവസം ഞമ്മക്ക് പെരുന്നാക്കോ നിബിദിനത്തിന്റെയും വി പി സിംഗ് വന്ന് പ്രഖ്യാപിച്ചിട്ടാ നിബിദിനത്തിന്റെ അന്ന് കിട്ടിയത് ഇന്ത്യ രാജ്യത്തൊട്ട അല്ലുമ്പ് നബിദിനല്ല നമുക്ക് പെരുന്നാക്കൊരു ദിവസം ചെറിയൊരു ആൾക്കൊരു ദിവസം വലിയൊരുനാൾക്ക് ഒരു ദിവസം കഴിഞ്ഞ് ഞമ്മളൊഴി പിന്നീടുള്ള സർക്കാരുകളുടെ മാറ്റങ്ങളിൽ ഒരു മുഹർണ്ണം പത്ത് ഇണ്ട് ഇപ്പൊ നബിദിനുണ്ട് ഇപ്പൊ ഞമ്മളിത് കഴിഞ്ഞു ഉസ്താദ് പറഞ്ഞതുപോലെ എനിക്കും തോന്നിയ ഒരു സംശയമാണ് ഓണത്തിനും ക്രിസ്മസിനൊക്കെ പത്ത് ദിവസം ലീവ് പെരുന്നാള് നബിദിനം പോലോത്ത നമ്മുടെ ആഘോഷ ദിവസങ്ങൾക്ക് ലീവ് കുറവ് ഒരു ദിവസം തന്നെ ലഭിച്ചാൽ ലഭിച്ചു എന്താണ് അതിന്റെ പിന്നിലെ അജണ്ട എന്ന് മനസ്സിലാകുന്നില്ല അപ്പൊ ഈ പത്ത് ദിവസം കിട്ടാൻ വേണ്ടിയിട്ടുള്ള അതൊരു ദേശീയോത്സവമാണ് എന്നുള്ള രീതിയിൽ സമർപ്പിക്കൊണ്ട് പോകുന്ന ആ ദേശീയോത്സവം ഒരു ദേശീയമായ നിലയിൽ തന്നെ ആക്കാൻ ഒരു പുറപ്പാട് മതേതര രാഷ്ട്രീയക്കാർ പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരുടെ അടുത്ത് വ്യാപകമായിട്ടുണ്ട് ആ ഒരു നിലയിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോകുന്നത് ഇപ്പൊ നമ്മളിങ്ങനെ ആലോചിച്ചാൽ നമ്മളെ കുട്ടികളെ കൊണ്ടൊക്കെ ഓണത്തിന്റെ പേരിലുള്ള വേഷങ്ങള് ഓണത്തിന്റെ പേരിലുള്ള കളികള് ഓണത്തിന്റെ പേരിലുള്ള കലകള് ഇതൊക്കെ മുറതെറ്റാതെ നടത്തിച്ചു പോരുന്ന ഒരു രീതിയിലേക്ക് കാര്യം എത്തുന്നുണ്ടോ എന്ന് സംശയിക്കണം സാരി മാറ്റുക വെളുത്ത മാറ്റുക എന്റെ കൂടിന്ന് പോകണ കുട്ടികളൊക്കെ സ്കൂളിൽ ചെയ്യണല്ലോ സ്കൂളിൽ അങ്ങനെ പറഞ്ഞാല് ആരാത് സർക്കാർ ഉത്തരവൊന്നുമല്ല സർക്കാരിന്റെ ഉത്തരവോ പിന്തുണ അതിലുണ്ടോ എന്ന് നമുക്കിട്ട് അറിയില്ല പക്ഷെ പി ടി എകളെ കൊണ്ട് പറയിച്ചാണ് പി ടി എന്ന് പറഞ്ഞാൽ ആരാ പി ടി എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളാണ് പെണ്ണുങ്ങളൊന്നായിട്ട് പോകും ഉമ്മമാര് ഈ കുട്ടികളുടെ വാണുകളൊക്കെ തന്നെയാണ് എൻ്റെ സാരിത്യത്തിലൊക്കെ എങ്കിലും അധികം ഇതിന് പോകാൻ കിട്ടിയോ ഒന്നിന് പെണ്ണുകൾ അതുപോലെ കൂട്ടിയിട്ട് പറഞ്ഞു പറഞ്ഞുകൊടുത്തിട്ട് ആ ഒരു രീതിയിലേക്ക് തക്കിടിയിലേക്ക് കാര്യങ്ങൾ മാറ്റി വിഷയങ്ങള് മതപരമായ ആഘോഷങ്ങളെ മതരഹിതമാക്കുകയോ മതേതരമാക്കുകയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു രീതി രാഷ്ട്രീയക്കാർ സൃഷ്ടിക്കുന്നതാണോ അത് പേടിക്കണം അതനുസരിച്ചുകൊണ്ട് തന്നെ അതത് മതക്കാർ അവരവരുടെ ആഘോഷങ്ങൾ എപ്പോഴത്തേക്കും തിരിച്ചറിയുകയും ആ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മളെ ആഘോഷം നമ്മളെ സംസ്കാരം വെച്ചുകൊണ്ട് നിലനിർത്തുകയും ചെയ്യിക്കേണ്ടതുണ്ട് അതനുസരിച്ച് വേണം ഈ കാര്യത്തെ നമ്മൾ ചർച്ച ചെയ്യാനും മനസ്സിലാക്കാനും എന്നാണ് എന്റെ വിരീതമായ അഭിപ്രായം മതപരമായ ഒരു നില പറയുകയാണെങ്കിൽ മതപരമായ ഇതിൻ്റെ അവസ്ഥ എന്താന്ന് വെച്ചാൽ ക്രിസ് ഏത് മലക്കാരാണെങ്കിലും ക്രിസ്ത്യാനികളോ ജൂതന്മാരോ ഹിന്ദുക്കളോ ഇവിടെ ഭൂരിപക്ഷം ന്യൂനപക്ഷം എന്നുള്ള വിവേചനമോ നമ്മുടെ രാജ്യത്ത് ഇങ്ങനെയെന്നുള്ള നില ഒന്നും ഇസ്ലാമിനില്ല ഇസ്ലാമിന് ഇസ്ലാം പിന്നെ ഇസ്ലാം അല്ലാത്ത മതങ്ങൾ ഇങ്ങനെ രണ്ട് കാഴ്ചപ്പാടേ ഉള്ളൂ ഇസ്ലാം അള്ളാഹുവിന്റെ ദീൻ ഇസ്ലാം അല്ലാത്ത മതങ്ങൾ അതത് മതക്കാരായിട്ട് ഉണ്ടായതോ അല്ലെങ്കിൽ അള്ളാഹുവിന്റെ ദീന് വികൃതമായി വന്നതോ ആണെന്നാണ് നമ്മുടെ നിലപാട് ഈ നിലപാട് പ്രകാരം നമ്മൾ നമ്മുടെ ആഘോഷങ്ങളെ അതതിന്റെ പവിത്രതയോടുകൂടെ ബഹുമാനത്തോടുകൂടെ നടത്തേണ്ടതാണ് അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കപ്പെടുന്നത് തെക്ക് ചൊല്ലി ജൊല്ലി നിഷ്കരിച്ച് അതാണ് ഞമ്മളാഘോഷം പ്രധാന ആഘോഷം പിന്നെ ചോറും പലഹാരമൊക്കെ ഉണ്ടാക്കുന്നതും മറ്റുമൊക്കെയല്ല ഇതാണ് നമ്മുടെ ആഘോഷം ചെയ്യാം എന്നിട്ട് ഓരോട് സദൃശമാകാം ഈ ഒരു രീതിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ വിധം അവരോട് യോജിച്ച് അവരുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കുക അങ്ങനെ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞതാണ് മതപരമായി നിഷിദ്ധം എന്ന് പറയുന്നത് ഇത് നമ്മൾ എന്നെ ആലോചിച്ചാൽ അറിയാലോ അവർ അവരുടെ മതപരമായ ഒരു ആഘോഷം നടത്തുമ്പോൾ അതുപോലെ നമ്മളും ചെയ്ത് അതോടൊപ്പം ചെയ്യുക ഓല് പൂവിട്ട നമ്മളും പൂവിടുക ഓല അത്തപ്പന ഓണത്തപ്പന വെച്ചാൽ അത് ചെയ്യുക ഓര് മഹാബലിയെ പ്രതിഷ്ഠിച്ചാൽ പ്രതിഷ്ഠിക്കുക ഏതെങ്കിലും ഒരു വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ചായിട്ടൊപ്പം ചെയ്യുക അതോരൊക്കെ നമ്മളും ചെയ്തുകൊണ്ട് ചെയ്യുന്നതാണെങ്കിൽ അവരോട് സദൃശമാകല്ല ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാകുന്നു ഹറാമാകുന്നു നിഷിദ്ധമാകുന്നു എന്നാണ് മതപരമായ അതിന്റെ വിധി അതേസമയം അങ്ങനെ ഉദ്ദേശമില്ലാതെ അവരോട് സദൃശമാകുന്ന ഉദ്ദേശമില്ലാതെ അവരോട് സദൃശമാകുക എന്നുള്ളതേ ഉദ്ദേശമില്ല അവര് ചോറ് വച്ചപ്പോ ആ ചോറൊന്ന് വെയിച്ചു അല്ലെങ്കിൽ ഓള് വിളിച്ചപ്പോ ഒന്ന് പോയി ഈ രീതിയിലുള്ള ചില സഹകരണങ്ങൾ പറ്റാവുന്ന മേഖലയിൽ മാത്രം ചെയ്യുന്ന ഒരു സ്ഥിതിയുള്ളൂ ഫലശയാലേ അവിടെ തഹ്ശേര് ചെയ്യേണ്ട കാര്യവുമില്ല അവിടെ നിഷിദ്ധതയുടെ കാര്യവുമില്ല എന്ന് മഹാനായിമ വിപുര ചരി തളവറുകൾ തന്റെ ഫത്താവയിൽ ഫത്താവൽ കുബറയിൽ പ്രത്യേകം പറഞ്ഞ സുദീർഘമായ ഫത്തുവയിൽ വായിക്കാം അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരോട് സദൃശമാകുന്ന വിധത്തിൽ അവർ ചെയ്യും പോലെ തന്നെ ചെയ്യുക എന്നുള്ള നമ്മളും ഞമ്മളും ആണാഘോഷം നടത്തൽ അത് നിഷിദ്ധമാകുന്നു മതപരമായി കാരണം ഒരു വിഭാഗത്തിന്റെ മത ആഘോഷമാണല്ലോ അതിനെ ഇഷ്ടപ്പെട്ട് അതിനോട് നമ്മൾ സദൃശ്വക എന്ന് പറഞ്ഞ ഇതര മതക്കാരോട് ഒരുത്തൻ സദൃശമായി അവരുടെ വേഷം ധരിക്കുക അവരെ പോലെ ചെയ്യുക അവരെ പോലെ ആചരിക്കുക എന്നുള്ള മതാചരണം നടത്തിയാൽ അവൻ അവരിൽപ്പെട്ടവരാകുന്നു എന്ന് മുസ്തഫ അലൈഹി മുസ്തഫല തങ്ങൾ പറഞ്ഞ അദ്ദേഹത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ദശബു നിഷിദ്ധമാകുന്നു എന്ന് നമ്മുടെ ഇമാമിയങ്ങളൊക്കെ വിവരിച്ചിട്ടുണ്ട് അതാണ് നമ്മൾ ഇത് സംബന്ധിച്ച് പറയേണ്ട സത്യം ഈ വസ്തുത നമ്മൾ മനസ്സിലാക്കിയാൽ എളുപ്പമാകും ഇങ്ങനെയുള്ള ആഘോഷങ്ങളിൽ ഒരു മുഖിനായ മനുഷ്യൻ പങ്കെടുക്കുമ്പോൾ ഈമാൻ തെറ്റിപ്പോകുന്ന ഒരു അവസരവും അതുപോലെ ഹറാമായി വരുന്ന അവസരവും അത് വിശദീകരിച്ചു ഇതിനെയൊക്കെ കൂടുതലും വഷളാക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ സമുദായത്തിലുള്ള ആളുകൾ തന്നെയാണ് പ്രത്യേകിച്ച് സ്ത്രീകൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം സ്കൂളുകളിൽ മറ്റും മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുകയും അതുപോലെ ടീച്ചേഴ്സിന്റെ നിർദ്ദേശം കേൾക്കുമ്പോഴേക്കും അതിൻ്റെ ഇസ്ലാമിക മാനദണ്ഡം പോലും ചിന്തിക്കാതെ മുന്നിട്ടിറങ്ങുകയാണ് നമ്മുടെ സഹോദരിമാർ അത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം പിന്നെ ഇതുമായി ബന്ധപ്പെട്ട് പലരും പല രീതിയിൽ പറയാം അങ്ങനെ വേണം ഇങ്ങനെ വേണം അങ്ങനെ വേണം ഇങ്ങനെ വേണം അത് ഈ കാലത്ത് അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയണം ഈ കാലത്തു ആ കാലത്തായാലും ഏറ്റവും വളരെ ചിന്താപരമായി അതിൻ്റെ എല്ലാ വശങ്ങളും നോക്കിക്കൊണ്ട് രൂപീകരിക്കപ്പെട്ടിട്ടുള്ള നല്ല ഒരു ശാസ്ത്രമാണ് വിശാലമായ ശാസ്ത്രമാണ് ഇസ്ലാമിക കർമ്മശാസ്ത്രം ആ കർമ്മശാസ്ത്രത്തിൽ നാല് മധബുകളുണ്ട് നാല് കൈവഴികൾ ഈ നാല് കൈവഴികളെയും ഇഷ്ടമുള്ളത് നമുക്ക് എടുക്കാനും സ്വീകരിക്കാനും വിഷയങ്ങളിൽ പറ്റും തമ്മ തമ്മിൽ ൂട്ടിക്കലസേ ഉള്ളൂ കൂട്ടിക്കുഴക്കുന്ന സംഭവമില്ലാതെ ഓരോ മധുഖ അനുസരിച്ചെടുക്കാനും പറ്റും നമ്മളെ മധുഖിൽ ഇല്ലാത്ത ഇളവുകൾ മറ്റു മധുഹബുകൾ കിട്ടും ആ ഇല്ലാത്ത ചില ഇളവുകൾ നമ്മുടെ മധുഹബിലുണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇളവുകൾ എടുത്തുകൊണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ അപകടാവസ്ഥയിൽ വരുമ്പോ എല്ലാവർക്കും പറ്റും ചില കാര്യങ്ങൾ ഇപ്പൊ ഞാൻ ചില ഉദാഹരണങ്ങൾ പറയാം ചില നിഷിദ്ധങ്ങൾ അതിനേക്കാൾ വലിയൊരു നിഷിദ്ധത്തെ നമ്മൾ ഭയപ്പെടുമ്പോ ചെറിയ നിഷിദ്ധം തിരഞ്ഞെടുക്കേണ്ടി വരും രണ്ട് നിഷിദ്ധങ്ങൾ വരുമ്പോ നമ്മൾ തെരഞ്ഞെടുക്കേണ്ട ഒരു കാര്യം ഇപ്പൊ ഉദാഹരണം പറയാ ഞമ്മളെ വീടിന്റെ അകത്ത് ഞമ്മളെ സംസ്കാരത്തിൽ നമ്മൾ കൃത്യമായി ആണുങ്ങളും പെണ്ണുങ്ങളും തമ്മിൽ നോക്കുന്നതും കാണുന്ന ഒക്കെ ചിന്തിച്ചാൽ നമ്മളെ കുടുംബത്തിന് വലിയ തെറ്റുണ്ടാവും പമ്പിച്ച തെറ്റുണ്ടാവും കുടുംബ ബന്ധം ഒരുക്കേണ്ടി വരും നമ്മളെ ഏട്ടം കെട്ടിക്കൊടുത്ത പെണ്ണിനെ കണ്ടുടാ ഈ രീതിയിൽ പോയി ളാപ്പാർ എളമാര് അമ്മമാര് അമ്മായിമാര് ഇവരൊന്നും നമ്മൾ കാണാൻ പാടില്ലല്ലോ ശരിക്ക് പക്ഷെ അത് കാണാതെ നമ്മള് നിന്നാല് പിന്നെന്തൊക്കെ പറയാം ഓപ്പുകൾ വലുതായി അമ്മ എന്താ പറയാ അമ്മന്റെ വീടുകൾ ഓപ്പുകായി മൂലേരായി നോക്കുമ്പോ എന്നും കാണ്ട എന്നോ കാണാനും പാടുള്ളോ എന്നാ കയ്യൊക്കെ ഏറ്റവും കേട്ട് വരുന്നവരൊക്കെ അറിയാതെ അങ്ങനത്തെ ഒരു കുടുംബ ബന്ധം മുറിക്കുക എന്ന ഒരു അപകടകരമായ അവസ്ഥയിലേക്ക് എത്തിയ ചെറിയൊരു ഹറാമോരോടൊന്ന് നോക്കി ചിരിച്ചു വർത്താനം പറയാലോ ഒക്കെ വേണ്ടിവരും സംഗതി ആറാമന് അല്ലേ അപ്പൊ ഈ രീതിയിലുള്ള പല അപകടകരമായ സംഭവങ്ങൾ വന്നാൽ ആ അപകടത്തെ തടുക്കാൻ വലിയ അപകടത്തിൽ നിന്ന് ചെറിയതെടുക്കുക രണ്ട് നിഷിദ്ധങ്ങളിൽ നിന്ന് കടുത്ത നിഷിദ്ധത്തെ ഒഴിവാക്കാൻ വേണ്ടി ചെറിയ നിഷിദ്ധമെടുക്കുക എന്ന രീതിയിലുള്ള മാർഗങ്ങളൊക്കെ ഫിദ്ഹിയായി ഇസ്ലാമികമായി മാനമുള്ളതാണ് അടിസ്ഥാനമുള്ളതാണ് ആ മാർഗങ്ങളൊക്കെ സ്വീകരിച്ചാൽ തന്നെ നമുക്ക് ഈ അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ പറ്റും പക്ഷേ ചിലർ അങ്ങനെയൊന്നും അല്ല കുറച്ച് അതിരി കടന്ന് അങ്ങോട്ട് എത്തണം സങ്കരമായ ഒരു സംഗതി വരണം എന്ന് കരുതിയിട്ടും ഞാൻ ഞാനീ പറഞ്ഞ പോലെ മതേതരന്മാരായ രാഷ്ട്രീയക്കാർ മതബോധമില്ലാത്ത രാഷ്ട്രീയക്കാർ മതപ്രതിബദ്ധതയില്ലാത്ത രാഷ്ട്രീയക്കാർ എല്ലാം ഒരുപോലാക്കാൻ വേണ്ടി പണിപ്പെടുകയും എല്ലാം ദേശീയമാക്കാൻ വേണ്ടി പരിപ്പെടുകയും ചെയ്യുന്നതിൻ്റെ കുരുക്കുകളിൽ അകപ്പെട്ട് അവരുടെ ഗൂഢതന്ത്രങ്ങളിൽ അകപ്പെട്ടുകൊണ്ട് ചതിപ്പെട്ടുകൊണ്ട് മതക്കാര അപകടത്തിൽപ്പെട്ടതാവണം ഇത് എന്നല്ലാതെ ഓരോരുത്തരും ഇതിൽ കുറ്റം പറഞ്ഞിട്ട് പറയല്ല സമൂഹത്തിലും മൊത്തമായിട്ട് ഓരോരുത്തരും തിന്മകൾ വരികയാണ് യുക്തിവാദങ്ങൾ പ്രചരിക്കുന്നു മതവിരോധങ്ങൾ പ്രചരിക്കുന്നു മതത്തിന്റെ ആചാരങ്ങളെയും ആഘോഷങ്ങളെയും അപഹസിക്കപ്പെടുന്നു ഈ രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാം പെണ്ണുങ്ങൾക്ക് എവിടെയും എന്തുമാകാം ആണും പെണ്ണും തമ്മിലുള്ള നിഷിദ്ധങ്ങളൊന്നും നോക്കേണ്ടതില്ല എന്ന ഒരു സ്ഥിതിയിലേക്ക് എത്തിയിട്ട് ആരെങ്കിലും വയൽ നിറാനും കൂടി പറ്റാത്തൊരവസ്ഥയാണിപ്പോ നമ്മളിപ്പോൾ പെണ്ണുങ്ങളെ നോക്കാൻ പാടില്ല എന്ന് വയൽനിഞ്ഞാൽ ഈ ക്ലിപ്പ് എടുത്തിട്ട് നമ്മൾ കുടിച്ചുണ്ടോ സ്ത്രീകളെ പെന്തിരിപ്പിക്കാൻ നോക്കി എന്ന് പറഞ്ഞിട്ട് അപ്പൊ അപകടങ്ങളിലേക്ക് കാര്യമെട്ടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് എല്ലാവരുടെയും ചുമതലയാണ് ഇതിൽ മതപരമായിട്ട് വലിയൊരു സംഗതികളൊക്കെ നമ്മൾ പറയേണ്ടതില്ല അവസാനം പറഞ്ഞ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് വലിയ കാര്യങ്ങളെ ചെറിയ കാര്യങ്ങളെ കൊണ്ട് നേരിടുക എന്നുള്ളത് നമ്മുടെ നിത്യ ജീവിതത്തിൽ ഒരുപാട് സംഗതികൾ അതുപോലെ വരുന്നുണ്ട് നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കണം ഏതൊരു കാര്യമാണെങ്കിലും അതിൻ്റെ ഇസ്ലാമിക വീക്ഷണം എന്താണ് എന്ന് നമ്മൾ പഠിക്കൽ അത് നിർബന്ധമാണ് അള്ളാഹു സുബാൻ മുബത്താല സത്യം ഏതാണെന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അസ്ലാലൈക്കു